മാക്സ് ഗ്രൂപ്പിന്റെ പട്ടാമ്പി കൂറ്റനാട് ഷോറൂമുകളിൽ ഓണം ക്ലിയറൻസ് സെയിലിന് തുടക്കമായി. പട്ടാമ്പിയിൽ എംഎൽഎ മുഹമ്മദ് മുഹസിനും കൂറ്റനാട് നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രനും ഉദ്ഘാടനം നിർവഹിച്ചു. മേൽത്തരം തുണിത്തരങ്ങൾ പുതുമയോടെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മാക്സ് ഗ്രൂപ്പിന്റെ പട്ടാമ്പി കൂറ്റനാട് ഷോറൂമുകളിൽ പ്രത്യേക സ്റ്റോക്ക് ക്ലിയറൻസ് വിൽപ്പന ആരംഭിച്ചത്. പട്ടാമ്പി സിഗ്നൽ ജംഗ്ഷൻ സമീപം പ്രത്യേകം തയ്യാറാക്കിയ ഷോറൂമിൽ ആരംഭിച്ച ഓണം മെഗാ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലിന്റെ ഉദ്ഘാടനം എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാക്സ് വെഡിങ് സെന്ററിന്റെ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പൊതുജനങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഒരു 1000 രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാം ലഭ്യമാകുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഈ വർഷത്തെ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ആളുകൾക്ക് കൊടുക്കുകയാണ്. അതിന്റെ ഒരു പ്രത്യേകമായൊരു ഷോപ്പ് തന്നെ അതിനു വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇത് ജനങ്ങൾക്ക് നല്ല പ്രയോജനം ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളും മറ്റും വളരെ കുറഞ്ഞ വിലയ്ക്ക് വളരെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾക്ക് ഏറ്റവും നല്ല ഡ്രസ്സുകൾ വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതാത് വർഷത്തെ സ്റ്റോക്കുകൾ പുതുമയോടെ തന്നെ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താവിനെ ലഭ്യമാക്കുക, ഷോറൂമുകൾ പുതുമയോടെ നിലനിർത്തുക, പുതിയ സ്റ്റോക്കുകൾ എത്തിക്കുക എന്നതാണ് ക്ലിയറൻസ് സെയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ തുണിത്തരങ്ങളും ആവശ്യമെങ്കിൽ 1000 രൂപയ്ക്ക് തന്നെ അവനവന്റെ ഏതു ബഡ്ജറ്റിലും ഉൾക്കൊള്ളാവുന്ന തരത്തിൽ വൈവിധ്യമാർന്ന വസ്ത്രശേഖരങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂറ്റനാട് മാക്സ് വെഡിംഗ് സെന്റർ സമീപം തയ്യാറാക്കിയ പ്രത്യേക സ്ഥലത്താണ് സ്റ്റോക്ക് ക്ലിയർ സെയിൽ നടക്കുന്നത്. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ സെയിലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മാക്സ് വെഡിംഗ് ഗ്രൂപ്പ് മാനേജ്മെന്റ് അംഗങ്ങളായ മുദീൻകുട്ടി, ഷൌക്കത്ത് അലി, ബഷീർ അബൂബക്കർ, നിസാർ അക്ബർ, ജലീൽ ആഷിഖ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, 2024 ഓണം വിറ്റഴിക്കൽ വിപണന മേള മാക്സ് ഗ്രൂപ്പിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ആരംഭിച്ചിരിക്കുകയാണ്. അതാത് കാലത്തെ സ്റ്റോക്കുകൾ കെട്ടിക്കിടക്കാതെ പുതുമയോടെ തന്നെ കസ്റ്റമറുടെ കൈകളിൽ എത്തിക്കുകയും അതോടൊപ്പം ഷോറൂമുകളെ പുതിയ ചരക്കുകൾ കൊടുന്ന് റീഫ്രഷ് ചെയ്യുക എന്ന രീതിയാണ് മാക്സ് വെഡിങ് സെന്റർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴക്കമില്ലാത്ത വസ്ത്രങ്ങൾ ഡിസ്കൗണ്ട് മേളയിൽ കസ്റ്റമേഴ്സിന് കിട്ടുകയും വിലക്കുറവും ഗുണമേന്മയും സമന്വയിപ്പിച്ചെടുക്കാനും പറ്റുന്ന രീതിയിലുള്ള മേളയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 1000 രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഉണ്ട് എന്നുള്ള സന്തോഷം കൂടി അറിയിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ മാക്സ് ഗ്രൂപ്പുകളിലെ വിറ്റഴിക്കൽ വിപണന മേളയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.